ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ഇന്ത്യയിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി എയർടെല്ലിനു പിന്നാലെ ജിയോയും സ്പേസ് എക്സുമായി കരാറിൽ ഒപ്പിട്ടു. അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് starlink internet ഇന്ത്യയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ വിദൂര പ്രദേശങ്ങളിലടക്കം ബ്രോഡ്ബാൻഡ് ആക്സസ് വികസിപ്പിക്കുക എന്നതാണ് പങ്കാളിത്തം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ജിയോ അതിന്റെ സ്റ്റോറുകളിലൂടെയും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും സ്റ്റാർലിങ്ക് സേവനങ്ങൾ ലഭ്യമാക്കും. എല്ലാ ഇന്ത്യക്കാരും എവിടെയായിരുന്നാലും അതിവേഗ ബ്രോഡ്ബാൻഡ് എത്തിച്ചേരുന്നുവെന്ന് ഉറപ്പാക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് ജിയോ പറയുന്നു. സ്റ്റാർലിങ്ക് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിനായി സ്പേസ് എക്സുമായി പങ്കാളിത്തം സ്ഥാപിക്കുന്നത് തടസ്സമില്ലാത്ത കണക്ടിവിറ്റിയിലേക്കുള്ള ഒരു പ്രധാന ചുവടുവയ്പ്പാണെന്ന് Reliance Jio group C E O Mathew Oommen പറഞ്ഞു. ഇന്ത്യയുടെ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുത്തുന്നതിനായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനുമുള്ള മറ്റു വഴികളും ഇരു കമ്പനികളും നോക്കുന്നുണ്ട്. കണക്ടിവിറ്റിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതിന് സ്പേസ് എക്സിന്റെ പ്രസിഡന്റും സിഇഒയുമായ ഗ്വിൻ ഷോട്ട്വെൽ ജിയോയെ പ്രശംസിച്ചു. ഇന്ത്യയുടെ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനുള്ള ജിയോയുടെ പ്രതിബദ്ധതയെ തങ്ങൾ അഭിനന്ദിക്കുന്നുവെന്നും കൂടുതൽ ആളുകൾക്കും ബിസിനസ്സുകൾക്കും സ്റ്റാർലിങ്കിന്റെ അതിവേഗ ഇന്റർനെറ്റ് സേവനങ്ങൾ നൽകുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കാനും ഇന്ത്യ ഗവൺമെന്റിൽ നിന്ന് അംഗീകാരം നേടാനും തങ്ങൾ ആഗ്രഹിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. Science desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.